ഓം ശ്രീ സായിരാം. പുട്ടപ്പർത്തിയിലെ ആദ്യകാലം. ഒരിക്കൽ ഒരു ഭക്തൻ സ്വാമിയോട് ചോദിച്ചു, സ്വാമി, സ്വാമിയുടെ guru ആരാണ്? പുഞ്ചിരിയോടെ സ്വാമി വലതൃക്കരം മെല്ലെ ചുഴറ്റി പിന്നീട് അത് നിവർത്തി. തൃക്കൈയിൽ ഒരു ചിത്രം. അത് കാണിച്ചുകൊണ്ട് സ്വാമി പറഞ്ഞു, ഇതാണ് എന്റെ guru. ഭക്തൻ സ്വാമി സൃഷ്ടിച്ച ആ പടത്തിലേക്ക് നോക്കി. അത് ഭഗവാന്റെ തന്നെ ചിത്രമായിരുന്നു. ജയ് സായിരാം. താൻ തന്നെയാണ് ജഗദീശ്വരൻ. ഈ കാണായതെല്ലാം താൻ തന്നെ. അതുകൊണ്ട് തന്റെ ഗുരുവും താൻ തന്നെ. ഇക്കാര്യമാണ് അവതാരകാലം മുഴുവനും ഭഗവാൻ ബാബ അരുളിക്കൊണ്ടിരുന്നത്. അതേ സത്യം തന്നെയാണ് നമ്മുടെ ഉള്ളിലും ഉള്ളതെന്ന് സ്വാമി ഉറപ്പിച്ചു പറയുന്നു. അത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ.